കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോന്നീരെന്തേ വീണെന്തേ.
ആ മീന് കുറവാണ്, ഇപ്പോൾ വല പാറ്റിയിട്ടുള്ളൂ. ഇനി ഒരുപാട് വല പാറ്റാനുണ്ട്. രാവിലെ പുലർച്ചൊക്കെ ആകുമ്പോഴത്തേന് മീനാവുള്ളൂ. നിങ്ങൾ വലിയോറ എസ് ടിയിലെ കുട്ടികളല്ലേ? എന്താ നിങ്ങളെ സ്കൂളില് തൊണ്ണൂറ്റാം വാർഷികമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്താ പരിപാടി? എന്തൊക്കെയാ പരിപാടി ഉണ്ട്?
അന്ന് ഹൃദയപൂർവ്വ സഹപാഠിക്ക് വേണ്ടി എരിവും പുളിയും എന്ന പേരിൽ മെഗാ ഫുഡ് ഫെസ്റ്റ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു.
മക്കളെ, എന്താണ് നിങ്ങളുടെ ഹൃദയപൂർവ്വം സഹപാഠിക്കെന്നുള്ള പദ്ധതി?
രണ്ടായിരത്തി പതിനെട്ടിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ സ്കൂളിൽ ആരംഭിച്ച സാന്ത്വന പദ്ധതിയാണ് ഹൃദയപൂർവ്വ സഹപാഠിക്ക് എന്ന പദ്ധതി.
സ്കൂളിൽ പഠിക്കുന്ന നിർദ്ധരായ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കുക, ഇതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായം, ചികിത്സാ സഹായം, മാരകമായ രോഗങ്ങൾ പിടിപെട്ട രക്ഷിതാക്കൾക്കുള്ള ചികിത്സാ സഹായം എന്നിവയാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായം, അപകടങ്ങൾ സംഭവിച്ച വിദ്യാർത്ഥികൾക്കുള്ള ചികിത്സാ സഹായം, നിർധന കുടുംബത്തിന്റെ വീട്, വൈദ്യുതി മുതലായവയും വെള്ളപ്പൊക്കത്തിൽ കേടുപാട് സംഭവിച്ച വീടുകൾക്കുള്ള ഭവന സഹായവും ഞങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളിൽ ചിലതാണ്.
നമ്മുടെ വിദ്യാലയത്തിന്റെ തൊണ്ണൂറ്റാറാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും വരുന്ന ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ നടക്കുന്നു. അന്ന് ഹൃദയപൂർവ്വ സഹപാഠിക്ക് വേണ്ടി എരിവും പുളിയും എന്ന പേരിൽ മെഗാ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ വിഭവങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു.
നിങ്ങൾ വരണം ഞങ്ങളുടെ വാർഷികത്തിനും യാത്രയയപ്പിനും പങ്കെടുക്കുവാൻ, ഞങ്ങളുടെ രുചി വിഭവങ്ങൾ രുചിക്കാൻ.
നിങ്ങളുടെ മാതൃവിദ്യാലയം നിങ്ങളെ കാത്തിരിക്കുന്നു. കൂടെ ഞങ്ങൾ.